നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൂറ് കാണിച്ച് ലോയലായിട്ട് നിന്നിട്ടുള്ള ഒരുപാട് അധികമൊന്നുമില്ലെങ്കിലും കുറച്ച് വിദേശ താരങ്ങളുണ്ട്. ആരാധകർ എന്നും അവരെ വിസ്മരിക്കാതെ ഹൃദയത്തിൽ അവർക്ക് സ്ഥാനം കൊടുത്തിട്ടുമുണ്ട്. സോ അങ്ങനെ ലോയലായിട്ടുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ടീമിൽ പുതിയൊരു താരം, അതും ആരും ലോയലാകുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു താരമുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ അഡ്രിയാൻ ലൂണയെ പറ്റിയല്ല. അഡ്രിയാൻ ലൂണയുടെ കാര്യം എടുത്ത് പറയേണ്ടതില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം അത്. എന്നാൽ ഇത് അദ്ദേഹത്തെ പറ്റിയല്ല പറഞ്ഞു വരുന്നത്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത, പലരും ഇദ്ദേഹത്തെ ഒരു സെൽഫിഷ് പ്ലെയർ ആണ് എന്നും സ്വന്തം നേട്ടത്തിന് വേണ്ടി അല്ലാതെ ക്ലബിനോട് കൂറില്ലാത്ത താരമാണെന്നൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് മൊറോക്കൻ സൂപ്പർ താരം നോഹ സദൗയി തന്നെയാണ് ഉദ്ദേശിച്ചത്. വരുന്ന സീസണിന് മുന്നോടിയായി അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി രണ്ട് ക്ലബ്ബുകളുടെ ഓഫറുകളാണ് നിരസിച്ച് തനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാനാണ് താല്പര്യമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വിദേശ ക്ലബിന്റെ ഒരു ISL ക്ലബിന്റെ ഓഫറാണ് നോഹ സദൗയി ഇപ്പോൾ നിരസിച്ചിട്ടുള്ളത്. വിദേശ ക്ലബ്ബ് ഏതാണെന്ന് നേരത്തെ തന്നെ എല്ലാവരും അറിഞ്ഞതാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ബംഗ്ലാദേശ് ലീഗിലെ ബസുന്ധര കിങ്സ് ആണ് നോഹ സദൗയിക്ക് ഓഫറുമായി സമീപിച്ചിരുന്നത്. സോ ഈ രണ്ട് ക്ലബ്ബുകളോടും തനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യമെന്നുള്ളൊരു കാര്യം കൃത്യമായി നോഹ സദൗയി അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു താരം ബ്ലാസ്റ്റേഴ്സിന്റെ ലോയലായിട്ടുള്ള താരങ്ങളുടെ പട്ടികയിൽ പുതിയൊരു അഡിഷൻ കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ Moroccan winger Noah Wail Jacob Sadaoui. So guys, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.